എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊലുസ് നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ഐഡിയ ആണ്. നമുക്ക് ഉരച്ച് കഴുകുകയൊന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ ഇത് വെളുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇരിക്കുന്ന ഈ ഒരു കോലം കണ്ടില്ലേ, ഞാനത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു വീഡിയോ ആണിത്. നമ്മുടെ പുതിയത് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായി അഴുക്ക് പിടിച്ചിരുന്ന ഒരു കൊലുസായിരുന്നു കേട്ടോ. കൊലുസ് അല്ലെങ്കിൽ പാദസരം, പല നാട്ടിലും പല പേരാണ്. എന്തായാലും സംഭവം മനസ്സിലായല്ലോ. വെള്ളിയാഭരണങ്ങളേതും നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു ഉപയോഗിക്കാത്ത ഭക്ഷണമൊന്നും പാകം ചെയ്യാനായിട്ട് എടുക്കാത്ത പാത്രം എടുക്കണം കേട്ടോ. അതായത് ക്ലീനിങ്ങിനായിട്ടൊരു പാത്രം മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ആദ്യം എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ ഇപ്പം ഞാനിവിടെ ഒരു ഉണങ്ങിയൊരു നാരങ്ങയാണ് എടുക്കണത്. അതുപോലെ വേസ്റ്റായിട്ടിരിക്കുന്ന നാരങ്ങയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ല നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു നാരങ്ങ മതിയാവും. ഇതിനകത്ത് വലിയതായിട്ട് ജ്യൂസൊന്നുമില്ല. അപ്പോൾ ഈ ഒരു നാരങ്ങ ഫുള്ളായിട്ട് നമുക്കിതിനകത്തേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. ഉപ്പ് നമുക്കൊരു സ്പൂൺ നന്നായിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കണം എല്ലാം കൂടി. നമുക്കിതിനകത്തേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വിനാഗിരിയുടെ അളവ് നമ്മുടെ ഈ കൊലുസൊന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വിനാഗിരിയുടെ അളവാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അളവിലെടുത്തപ്പം എൻ്റെ കൊലുസ് ചെറുത് മുങ്ങി നിൽക്കണ്ടായിരുന്നു. ഇനി നമുക്കിത് എന്താ പറയണേ, ഒന്ന് പതിയെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ കൊലുസ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് പതിയെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളച്ച് വന്നു കഴിയുമ്പം ഇത് പെട്ടെന്ന് വറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. ചെറുതായിട്ട് ലോ ഫ്ലെയിമിൽ ആക്കി ഇടുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. ഇടയ്ക്ക് ഞാനിതൊന്ന് വീഡിയോ ഇച്ചിരി ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം ഒട്ടും തന്നെ വീഡിയോ കട്ട് ചെയ്യാതെ കാണിക്കാനായിട്ടാണ്. ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ടൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊക്കി കാണിക്കുമ്പോൾ തന്നെ അറിയാം അതിനകത്ത് നിന്ന് ആ കളറ് നന്നായിട്ട് ഇളകി വരുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കൊലുസയിലുള്ള കളറൊക്കെ നന്നായിട്ട് ഇളകി ആ ഒരു വെള്ളത്തിലേക്ക് ആവുന്നുണ്ട്. അപ്പോൾ 2-3 മിനിറ്റ് നേരം ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ചെന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. അങ്ങനെ 2-3 മിനിറ്റ് നേരം വെള്ളം വറ്റി പോവാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ഇഷ്ടമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അപ്പോൾ അത് 2-3 മിനിറ്റ് നേരം കൊണ്ട് നമ്മുടെ ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂടൊന്ന് ആറ്റാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ സാധാരണ ഒരു ഫോണിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എത്രമാത്രം വ്യക്തമാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ നിന്ന് എടുക്കണതുകൊണ്ട് വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ? നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ആ ഉപേക്ഷിച്ച നാരങ്ങയുടെ തുണ്ടില്ലേ, അത് വെച്ച് ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കണേ ഉള്ളൂ കേട്ടോ. എല്ലായിടത്തോടെ ഒന്ന് തൂത്തെടുക്കണേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ അതിനകത്തിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കളർ വേരിയേഷൻ നമുക്ക് മനസ്സിലാവുന്നതാണ്, എത്രമാത്രം അത് വെളുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, ക്യാമറയുടെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പുറത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പാദസരം അല്ലെങ്കിൽ കൊലുസ്. അപ്പോൾ അതാ നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ വീട്ടിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമുക്ക് ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.